ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
ജീവകാരുണ്യ രംഗങ്ങളിൽ സജീവ സാന്നിധ്യമായ കാളികാവ് ഡ്രീം ഫൗണ്ടേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന പലിശരഹിത അയൽക്കൂട്ടങ്ങളുടെ പത്താം വാർഷിക കുടുംബസംഗമം ശ്രദ്ധേയമായി. കാളികാവ് ബി ബി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് ഉദ്ഘാടനം ചെയ്തു. പരസ്പരം സഹായിക്കുന്നതിന് പലിശരഹിത മൈക്രോ ഫിനാൻസ് സംവിധാനങ്ങളാണ് ഡ്രീം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലുള്ള അയൽക്കൂട്ടങ്ങൾ.
ഈ സമയത്ത് നമുക്ക് വീക്ഷിക്കാൻ സാധിക്കും. നിങ്ങൾക്കറിയാം, ചൂഷണമുക്തമായിട്ടുള്ള, സാമൂഹിക ക്ഷേമം നിറഞ്ഞിട്ടുള്ള ഒരു പ്രാദേശിക സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സംഗമം പലിശരഹിത അയൽക്കൂട്ടായ്മ ഇന്ന് കേരളത്തിന്റെ മൈക്രോ ഫിനാൻസ് രംഗത്ത് ഒരു വലിയ മാതൃകയായി തീർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. ഇതിന് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന കാളിക്കാവിലെ ഡ്രീം ഫൗണ്ടേഷന്റെ വ്യക്തിത്വങ്ങളെ, നേതൃത്വം നൽകുന്ന ആളുകളെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇന്ന് നമ്മുടെ രാജ്യത്ത് ബാങ്കുകളെ ആശ്രയിക്കുന്ന ആളുകൾ കേവലം അൻപത്തിരണ്ട് മുതൽ അറുപത് ശതമാനം ആളുകൾ മാത്രമാണ് തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ, തങ്ങൾക്ക് വീടുണ്ടാക്കുവാൻ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ ആ പ്രയാസങ്ങൾ
ബാങ്കുകളുടെ കൊള്ളപ്പലിശയിൽ കുടുങ്ങി ജീവിതം വഴിമുട്ടുന്ന കുടുംബങ്ങൾ ധാരാളമായി നമ്മുടെ നാട്ടിൽ ദുരിതജീവിതം നയിക്കുന്നുണ്ട്. ഇത്തരം ദുരവസ്ഥയ്ക്ക് പ്രായോഗിക പരിഹാരമാണ് പലിശരഹിത അയൽക്കൂട്ടങ്ങൾ. ചെറിയ നിക്ഷേപങ്ങൾ സ്വീകരിച്ച് വിദ്യാഭ്യാസ, സാമൂഹ്യ രംഗങ്ങളിൽ പലിശരഹിത വായ്പകളും സഹായങ്ങളും ലഭ്യമാക്കുക എന്നതാണ് ഡ്രീംസ് ഫൗണ്ടേഷന്റെ പലിശരഹിത അയൽക്കൂട്ടങ്ങൾ ചെയ്യുന്നത്. അൻപത് അയൽക്കൂട്ടങ്ങളിലായി അംഗങ്ങളുടെ രണ്ടായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾ ഡ്രീം ഫൗണ്ടേഷന്റെ തണലിൽ നിലകൊള്ളുന്നുണ്ട്. ഇതര ജാതിമത വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന അയൽക്കൂട്ടങ്ങളിൽ വിദ്യാഭ്യാസ, സാംസ്കാരിക രംഗങ്ങളിൽ ഒട്ടേറെ പരിപാടികൾ നടന്നുവരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് അയൽക്കൂട്ട സംഗമം സംഘടിപ്പിച്ചത്. സംഗമത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. കെ പി അബുമൂസ അധ്യക്ഷത വഹിച്ചു. പി അബു വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡോക്ടർ ലത്തീഫ് പടിയത്ത് ആമുഖ പ്രസംഗം നടത്തി. മികച്ച അയൽക്കൂട്ടങ്ങൾക്കുള്ള സമ്മാനദാനങ്ങൾ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി തങ്കമ്മു, കാളികാവ് ഗ്രാമപഞ്ചായത്ത് president P Shijimol, women justice movement Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ എന്നിവർ വിതരണം ചെയ്തു. വിവിധ മത്സരവിജയികൾക്കുള്ള സമ്മാനദാനം O P Arifa, Usman Sulami, Shihab Pulath, K P Jamal, P Rahmath, C Raziya തുടങ്ങിയവർ നിർവഹിച്ചു. സി അഷ്റഫ് സ്വാഗതവും ടി ബഷീർ നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.